കണ്ണില്ലാത്ത ആ ഒരു കുറവ് കുറവ് തന്നെയാണ്. പണിശാലയിലെ ആയുധം കണ്ണിൽ കൊള്ളുകയും അത്
ഓക്കെ, ഇത് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പേനകളാണ്.
1, 2, 3, 4, 5, 6 അദ്ദേഹത്തിന്റെ കാഴ്ച നഷ്ടപ്പെടാനായിട്ട് കാരണമാവുകയും ചെയ്തു.
പേപ്പർ മെയ്ഡ് ആണ്, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാവും. Welcome to Aback Media എന്ന് എഴുതി തരാവോ?
Just a minute.
Yes. നമസ്കാരം. ഇന്ന് എനിക്കൊപ്പം ഉള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്ത ഒരാളാണ്. അദ്ദേഹം നല്ല പെന്നുകളൊക്കെ വിൽക്കുന്ന, എന്താ പറയാ, ഒരുപാട് സോഷ്യൽ വർക്കിലൊക്കെ എൻഗേജ്ഡ് ആവുന്ന ഒരാളാണ് അശ്വിൻ രമേശ്. നമസ്കാരം അശ്വിൻ.
നമസ്കാരം ശില്പ.
അശ്വിനൊരു പ്രത്യേകതയുണ്ട്, അശ്വിന് രണ്ട് കണ്ണുകൾ കാണില്ല. പക്ഷെ അതൊരു പരിമിതിയായി എടുക്കാതെ അശ്വിൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നുണ്ട്. Ashwin, first of all congratulations, അല്ലെങ്കിൽ വളരെയധികം സ്നേഹം ഇത്രയും നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതിന്.
Thank you so much.
എത്ര കാലമായി അശ്വിൻ എന്താ പറയാ ഇത്തരത്തിൽ പേനകൾ വിൽക്കാനൊക്കെ തുടങ്ങിയിട്ട്?
ആക്ച്വലി കോവിഡിൻ്റെ സമയം 2020 ആ സമയം മുതലാണ് പേന മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ, ഫ്രം ബർത്ത് മുതലേ അശ്വിന് കാഴ്ചയ്ക്ക് പരിമിതികളുണ്ട്. അപ്പോൾ അത് എപ്പോഴെങ്കിലും ഒരു വെല്ലുവിളിയായി തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരു വൈകല്യം, ശാരീരിക വൈകല്യം അതേതുമാവട്ടെ, അത് വലിയൊരു ചലഞ്ച് തന്നെയാണ്. ഇപ്പം എന്ത് തന്നെ ആയാലും ഒരുപാട് ടെക്നോളജീസ് വളർന്നിട്ടുണ്ടെങ്കിലും കണ്ണിൻ്റെ പ്രാധാന്യം അത് കണ്ണില്ലാത്ത ആ ഒരു കുറവ് കുറവ് തന്നെയാണ്.
എങ്ങനെയാണ് അതിനെ ടാക്കിൾ ചെയ്തത്, അല്ലെങ്കിൽ ആരായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ലൈഫിൽ?
ആക്ച്വലി നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, ഇപ്പം ഞാൻ ജനിക്കുന്ന എൻ്റെ വീട്ടുകാർ മുതൽ നമ്മൾ സ്കൂളിങ്, ഞാൻ ആലുവ ബ്ലൈൻഡ് സ്കൂളിലായിരുന്നു, ഇവിടെ കീഴ്മാടുള്ള ബ്ലൈൻഡ് സ്കൂളിലായിരുന്നു ഞാൻ എൻ്റെ 7th വരെ. പിന്നെ അതിനോട് ചേർന്ന് ഉള്ള GHS കുട്ടമശ്ശേരിയിൽ 8th 9th 10th വരെ ചെയ്തു.
ഓക്കെ,
പിന്നെ വീടിനടുത്തുള്ള KKM higher secondary school Vandithavalam, അവിടെയായിരുന്നു എൻ്റെ +2. പിന്നെ ഡിഗ്രി ശ്രീ കേരളവർമ്മ കോളേജിലും MA Chalakudy government കോളേജിലുമായിരുന്നു. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ ഈ വൈകല്യത്തെ തരണം ചെയ്യാനായിട്ട് അവിടെ നിന്നുള്ള ഒരുപാട് വ്യക്തികൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോ ഇതാണ് അശ്വിൻ വിൽക്കുന്ന പേനകൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പറഞ്ഞിട്ട് അശ്വിൻ നമുക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അശ്വിന്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയ പേനകളാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാല്ലേ അശ്വിൻ?
യെസ്.
അശ്വിൻ, ഈ പേനകൾ എവിടെ നിന്നാണ് വാങ്ങുകയാണോ അതോ ഇത് ആരുടെയും കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണോ, എങ്ങനെയാണത്?
ആക്ച്വലി ഈ പേനകൾ എൻ്റെ സുഹൃത്തുക്കളായ കുറേ ഭിന്നശേഷിക്കാരാണ് ഉണ്ടാക്കുന്നത്.
ആ ഓ
ഞാൻ അവരിൽ നിന്ന് വാങ്ങി മാർക്കറ്റ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ അവർക്കൊരു കൈത്താങ്ങും കൂടി ആവുകയാണ് അശ്വിൻ, ഒരു സപ്പോർട്ട്.
അതെ, ഒരു സപ്പോർട്ട്.
എത്ര കാലമായി ഈ പേനകൾ വിൽക്കാൻ തുടങ്ങിയിട്ട്? ഇപ്പോ കോവിഡിന് ശേഷം തുടങ്ങിയതാണ് അല്ലേ?
ഞാൻ 2019-ൻ്റെ അവസാനം 2020 മുതൽ തുടങ്ങി 25 പേനകളടങ്ങുന്ന ഒരു പാക്കിന് 300 രൂപ എന്ന നിരക്കിൽ ഞങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഇത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
തുടങ്ങി ആ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അശ്വിൻ അല്ലാതെ ഇതിന്റെ മാർക്കറ്റിങ്ങിന് നമുക്ക് വേറെ സ്റ്റാഫുകളുണ്ടോ?
ഇല്ല, ഞാൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ, ഇത് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പേനകളാണ്. നമുക്കറിയാം പേപ്പർ മെയ്ഡ് ആണ്, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാവും. കൊള്ളാം, നല്ല നല്ല ഭംഗിയുണ്ട് പേനകൾ കാണാൻ.
ഇപ്പം ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ബാങ്ക് SBIയുടെ കൊല്ലങ്കോട് ബ്രാഞ്ച്, മുതലമട ബ്രാഞ്ചൊക്കെ നമ്മുടെ ഈ പേനകൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, ബാങ്കുകളിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, നമ്മൾ ഓർഡർ അനുസരിച്ച് നമുക്ക് എവിടേക്കും ഇത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. പോസ്റ്റിലായിട്ടാണ് അയക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് അശ്വിൻ വിൽക്കുന്ന പേനകൾ. അശ്വിന്റെ കൂട്ടുകാരും ഒരുപാട് പേര് ചേർന്ന് ഉണ്ടാക്കുന്ന പേനകളാണ്. ഇതിന്റെ ഒരു മേക്കിംഗ് പ്രോസസ്സിനൊക്കെ എത്ര സമയമാണ് പൊതുവെ എടുക്കാറുള്ളത്?
ആക്ച്വലി ഇത് ഉണ്ടാക്കുന്നവരുമായിട്ട് തന്നെ അത് ഡിസ്കസ് ചെയ്യണം എന്നുള്ളതാണ്.
ആ
എനിക്ക് നമ്മൾ ഉണ്ടാക്കിയ പേനകൾ അവരുടെ നിന്ന് വാങ്ങും എന്നല്ലേ ഉള്ളൂ.
അവിടുന്ന് വാങ്ങിയിട്ട് അത് വിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
ഓക്കെ, അശ്വിൻ ഇപ്പൊ ബ്രെയിലിയില് എഴുതും എന്ന് എനിക്കറിയാം. എനിക്കതൊന്ന് എഴുതി കാണിച്ചു തരാവോ?
തീർച്ചയായിട്ടും
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ബ്രെയിലിയിൽ എഴുതുന്നത്.
തീർച്ചയായിട്ടും. ഞാൻ ബ്രെയിൽ,
ഓക്കെ, അതിനുള്ള സപ്പോർട്ട് ഞാൻ അശ്വിന് തരാം. അശ്വിന്റെ ബ്രെയിലിയുടെ പാഡ്, A4 പെന്ന്,
ഓ യെസ്, യാ, ഒരു അപ്പോൾ നമുക്ക് പെന്ന് ഇതാണ് ഞങ്ങളുടെ പെന്ന് എന്ന് പറഞ്ഞാൽ സ്റ്റൈലസ് എന്നാണ് ഇതിൻ്റെ പേര്.
പെന്ന് ഞാൻ. ഓക്കെ ഓക്കെ, ഇതിലാണ് എഴുതുന്നത് അല്ലേ?
അതെ, അപ്പൊ നമുക്ക് ഇതിപ്പോ സാധാരണ കട്ടിയുള്ള പേപ്പറാണ് വെക്കുക.
ആ ആ A4.
ഇത് ഈ Stylus നിങ്ങൾ കാണും. ഇപ്പൊ ഇതിങ്ങനെ ഈ ഭാഗം മൂർച്ചയുള്ളതാണ്.
ആ
അപ്പൊ ഇതിങ്ങനെ കുത്തുമ്പോഴാണ് ഇത് എഴുതുന്നത്.
ഓക്കെ,
അപ്പോൾ പേപ്പർ കീറും എന്നുള്ളത് കൊണ്ട് രണ്ടെണ്ണം നമ്മൾ വെക്കുന്നത്.
ഓ ഓക്കെ, ആ ഓക്കെ,
ഇതിന് 6 കുത്തുകളാണുള്ളത്. 1, 2, 3, 4, 5, 6.
ആ
ഇത് ഉപയോഗിച്ച് നമുക്ക് 63 കോമ്പിനേഷൻസ് ഉണ്ടാക്കാം.
ഓക്കെ, ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ,
നമ്മൾ ഇത് വലത്ത് നിന്ന് ഇടത്തോട്ടാണ് എഴുതുന്നത്. അപ്പൊ നമുക്ക് നേരെ തിരിച്ച് ഇടത്ത് നിന്ന് വലത്തോട്ട് വായിക്കാൻ സാധിക്കും.
ഓ ഓക്കെ ഓക്കെ, മിറർ റിഫ്ലക്ഷൻ പോലെ അല്ലേ
നിങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ആ അടിഭാഗത്താണ് ഇതിന്റെ ഡോട്ട് വീഴുന്നത്, അതുകൊണ്ടാണ്.
വീഴുന്നത്? ആ
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു സെന്റൻസ് പറഞ്ഞാൽ,
എനിക്ക് അശ്വിൻ തന്നെ എഴുതി കാണിച്ചു തരാവോ?
ഞാനിപ്പോ ഇംഗ്ലീഷിലാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
ആദ്യം നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ നെയിം ഫസ്റ്റ് ക്യാപിറ്റലാണല്ലോ വരുന്നത്.
അതെ അതെ,
ASWI. യാ, ഞാനിത് എടുക്കുകയാണ്.
ഓക്കെ, ഈ എഴുതിയിരിക്കുന്നതാണ് അശ്വിൻ.
ഇതാ, യാ.
ഓ, ഓക്കെ.
ഫൈൻ. ഈ 6 ഡോട്ട് നമുക്ക് 63 കോമ്പിനേഷൻസ് ഉണ്ടാക്കാൻ സാധിക്കും.
Okay. Welcome to Aback Media എന്ന് എഴുതി തരാമോ?
Just a minute.
Yes. Okay, ഇതാണ് അപ്പൊ welcome to Aback Media അല്ലേ?
Yes.
Thank you Ashwin, thank you so much.
Yes.
എനിക്ക് എന്റെ പേരും കൂടി ഒന്ന് എഴുതി തരാവോ?
Just a minute.
Yes.
Shilpa എന്നല്ലേ പേര്?
അതെ, Shilpa, SHILPA.
ഓ, SHILPA.
Yes.
നമുക്കിതിൽ ലോകത്തെ എല്ലാ ഭാഷയും എഴുതാൻ സാധിക്കും.
എഴുതാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ബ്രെയിലിൽ ശില്പ എന്ന് എഴുതുക.
അതെ. അപ്പൊ ഞാൻ ഇതിൻ്റെ ഒരു ഇതെന്താണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്, ഫ്രാൻസിലെ ആണ് ലൂയി ബ്രെയിൽ എന്ന വ്യക്തിയാണ്.
അതെ.
ഈ വരുന്ന നമുക്ക് എല്ലാ വർഷവും ജനുവരി 4-ന് ലൂയി ബ്രെയിൽ ഡേ ആണ്.
ഓക്കെ.
അപ്പോൾ ശരിക്കും അന്ന് അവിടുത്തെ പട്ടാളക്കാര് 12 ഡോട്ടുള്ള ഒരു ഉപകരണം യുദ്ധകാലത്ത് അവര് മെസ്സേജ് കൈമാറാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നു.
ഓക്കെ.
ഇതുപോലെ
കോഡ് ഭാഷകളിൽ സംവദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
അതെ അതെ, കോഡ് ഭാഷകൾ മീൻസ് അവരെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷെ അത് 12 ഡോട്ട് ആയതുകൊണ്ട് തന്നെ അത് വളരെ ഡിഫിക്കൽട്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയ ലൂയി ബ്രെയിൽ അതിനെ 6 ഡോട്ടാക്കി ചുരുക്കിയായിരുന്നു. ശരിക്കും ലൂയി ബ്രെയിൽ ജനിക്കുമ്പോൾ കാഴ്ചയുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ 3-ാം വയസ്സിൽ കളിക്കിടയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പണിശാലയിലെ ആയുധം കണ്ണിൽ കൊള്ളുകയും അത് അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെടാനായിട്ട് കാരണമാവുകയും ചെയ്തു. അപ്പം അദ്ദേഹത്തെ അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം പഠിക്കാനായിട്ട് ഇതുപോലത്തെ കാഴ്ച പരിമിതരെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൽ എത്തിച്ചു.
ഓക്കെ.
അപ്പം അവിടെ നമുക്ക് അക്ഷരങ്ങളുടെ ഷേപ്പ് ഉപയോഗിച്ചിട്ടാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഓരോ അക്ഷരത്തിൻ്റെയും ഷേപ്പ് മരത്തിലോ മറ്റും ആലേഖനം ചെയ്ത് അങ്ങനെയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഓ. ആ
അപ്പോൾ കാഴ്ച പരിമിതർക്ക് സ്വതന്ത്രമായിട്ട് എഴുതാൻ സാധിക്കില്ലല്ലോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ സ്വതന്ത്രമായിട്ട് കാഴ്ച പരിമിതർക്ക് എഴുതണം എന്നുള്ള ആ ഒരു ചിന്തയാണ് അദ്ദേഹത്തെ കൊണ്ട് ഈ ബ്രെയിൽ കണ്ടുപിടിപ്പിച്ചത്.
ആ
അപ്പം ഇതുപയോഗിച്ചിട്ടാണ് ഞങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഓക്കെ. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതെ, വളരെ ഉപകാരപ്രദമായ ഒരു എന്താ പറയാ ഡിവൈസ് ആണ് ഈ ബ്രെയിൽ എന്ന് പറയുന്നത് മനസ്സിലാക്കുന്നു ഞാൻ.
അതെ അതെ. അതുപോലെ തന്നെ ഞാൻ കത്തുകളൊക്കെ എഴുതുന്നത് ഈ ബ്രെയിൽ ഉപയോഗിച്ചിട്ടാണ്.
ആ, ആർക്കൊക്കെയാണ് കത്തുകളൊക്കെ അയക്കാറുള്ളത്?
എനിക്കൊരു വെൽവിഷറുണ്ട്, വയനാട് ഉള്ള ഒരു ശെൽവരാജ് സാറ്.
ഓ
അദ്ദേഹം ബേസർ ബ്ലൈൻഡ് സർവിങ് ഫ്രണ്ട് എന്നൊരു സ്ഥാപനം നടത്തുന്നുണ്ട് സുൽത്താൻ ബത്തേരിക്കടുത്ത് നമ്പിക്കൊല്ലിയിൽ.
ഓ ആ
അദ്ദേഹം അതുപോലെ തന്നെ മലബാർ ബ്രെയിൽ പ്രസ് എന്നൊരു സംഭവം ചെയ്യുന്നുണ്ട്. അതായത് കാഴ്ച പരിമിതർക്ക് ബുക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ബുക്സും മറ്റുമൊക്കെ PDF ഒക്കെ പ്രിന്റ് എടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലൂടെ ചെയ്തു കൊടുക്കും എന്നതാണ്.
ആ ആ ഓക്കെ.
കാഴ്ചാപരിമിതർക്ക് വേണ്ട ഉപകരണങ്ങൾ, അതായത് കാഴ്ചാപരിമിതർക്ക് യൂസ് ചെയ്യുന്ന ക്രിക്കറ്റ്, ബ്രെയില്, ഇതുപോലുള്ള എല്ലാ ഉപകരണങ്ങളും വിൽക്കുന്ന കടയുണ്ട്.
ആ യെസ്,
ഇത് കേരളത്തിൽ ആദ്യമായിട്ടുള്ള കടയാണ്, ആദ്യത്തെ കടയാണ്.
കടയാണ്. ഓക്കെ
സാധാരണഗതിയിൽ ഇത് ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെന്നൈയിൽ National Institute for Visually Handicapped, അതല്ലെങ്കിൽ ഡെറാഡൂണിൽ അവിടെ നിന്നൊക്കെ ഓർഡർ ചെയ്ത് വരുത്തുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, ഇപ്പൊ ഇത് കുറച്ചും കൂടി എളുപ്പമായി.
അതെ, ഇത് കുറച്ചുകൂടി എളുപ്പമായി. നിങ്ങൾ എപ്പോഴെങ്കിലും അദ്ദേഹത്തെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുവാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഫീൽഡിൽ പറയാൻ സാധിക്കും.
തീർച്ചയായും നമ്മൾ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പേനകളുമായി ആളുകളിലേക്ക് പോകുമ്പോ എങ്ങനെയാണ് അവരുടെ റെസ്പോൺസ് എങ്ങനെയാണ്?
ആക്ച്വലി ഞാൻ ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ വിൽക്കുന്നില്ല, അതിൻ്റെതായിട്ടുള്ള തുടക്കകാലത്ത് അങ്ങനെയായിരുന്നു.
ഇല്ല, അങ്ങനെ ചെയ്തിരുന്നോ? ഓക്കെ.
ഇപ്പോൾ ഓൺലൈൻ ത്രൂ ആണ്. അതായത് ആളുകളെ കോണ്ടാക്ട് ചെയ്ത്, നമ്പറുകളെടുത്ത് കോണ്ടാക്ട് ചെയ്ത് ആളുകളെ കണക്ട് ചെയ്ത് അങ്ങനെയാണ് പേനകൾ മാർക്കറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ. ഈ ആളുകളെ എങ്ങനെയാണ്, ലൈക്ക് അവരുടെ കോണ്ടാക്ട്സ് ഒക്കെ എങ്ങനെയാണ്, ആരാണ് സഹായിക്കാൻ കൂടെയുള്ളത്?
ആക്ച്വലി ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ.
സമൂഹ മാധ്യമങ്ങളിലും മറ്റ് വാർത്താ മാധ്യമങ്ങളിലും വരുന്ന വ്യത്യസ്തമായ വാർത്തകൾ ശ്രദ്ധിക്കും ഞാൻ.
ആ ആ
അപ്പോൾ അതിനുശേഷം അവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലെ സ്ഥാപനങ്ങൾ KSFE ഒക്കെ ഒരുപാട് ബ്രാഞ്ചുകൾ കേരളത്തിലുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ബാങ്കുകൾ, അവിടത്തേക്ക് ഉദ്യോഗസ്ഥരെ നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ഓക്കെ. എന്നിട്ട് അങ്ങനെയാണ് അപ്പൊ ഇത് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തുടക്കകാലത്ത് ഇപ്പൊ പറഞ്ഞല്ലോ നേരത്തെ ഫീൽഡിൽ ഇറങ്ങി പോയിട്ട് ഇത് വിൽക്കാൻ പോയിരുന്നു, അപ്പത്തെ ആളുകളുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ, സപ്പോർട്ടായിരുന്നു, എല്ലാവരും തന്നെ സപ്പോർട്ടീവ് ആയിരുന്നു.
ആ
പക്ഷെ നമുക്ക് ഫീൽഡിൽ പോകുമ്പോഴുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ 500 പേന ഇപ്പോൾ വിൽക്കണം എന്നുണ്ടെങ്കിൽ 500 പേര് നമ്മൾ കാണേണ്ടി വരും.
വാങ്ങും.
500 അല്ല 1000 പേര് കണ്ടാലേ ചിലപ്പോൾ ചിലർ വാങ്ങില്ല.
ആ.
ചിലപ്പോൾ നമുക്ക് ഓരോ ആൾക്കാർ ഓരോ പെന്നൊക്കെ വെച്ച് വാങ്ങുകയാണെങ്കിൽ തന്നെ അത് നമുക്ക് ഒരുപാട് ടൈം എടുക്കും, കോസ്റ്റ്ലിയാണ്.
ഉം.
ഇപ്പോൾ യാത്രയ്ക്കൊക്കെ ചിലപ്പോൾ
അതെ, ചെലവ് കൂടുതലാണ്.
ചിലവ് കൂടുതലാണ്. പക്ഷെ നമുക്കിതാവുമ്പോൾ കുറേ കൂടി നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും.
ആ.
നമുക്ക് ഇന്ത്യയിൽ എവിടുത്തെ ആൾക്കാരെ വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും.
ഓക്കെ. അശ്വിന്റെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ അമ്മ, അനിയത്തി
അനിയത്തി. അവരൊക്കെ എങ്ങനെയാണ് അശ്വിന്റെ ഈ ജോലിക്കൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആണോ?
സപ്പോർട്ടീവാണ്. സപ്പോർട്ടീവാണ്.
ഇങ്ങനെ യാത്രകളൊക്കെ പോകുമ്പോ ഇപ്പൊ ഇവിടെ കൊച്ചിയിലേക്ക് ഒറ്റയ്ക്കാണോ വന്നത്?
അതെ, ഞാൻ ഇന്ത്യ മുഴുവൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യും.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യും. അപ്പോ എങ്ങനെയാ വീട്ടുകാർ അമ്മയ്ക്കൊക്കെ പേടി ഉണ്ടാവില്ലേ ഒറ്റയ്ക്ക് പോവാന്ന് പറയും?
ഒരിക്കലുമില്ല. ഞാൻ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
ഇല്ല. ആ.
എപ്പോഴും അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കും.
ഈ നമ്മള് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോ എന്തായാലും പുറത്തുനിന്നുള്ള ആൾക്കാരുടെ സപ്പോർട്ട് എടുക്കേണ്ടി വരും. എന്ന് വെച്ചാ ഇപ്പൊ ബസ്സുകൾ കയറാനാണെങ്കിലൊക്കെ. അപ്പൊ എങ്ങനെയാണ് ആൾക്കാരോട് സമീപിക്കുമ്പോ എങ്ങനെയാണ് അവർ റിയാക്ട് ചെയ്യാറുള്ളത്?
99.9% പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ടാണ് തരുന്നത്.
യെസ്. ഓക്കെ. എവിടെന്നെങ്കിലും ആരെങ്കിലും മോശമായ രീതിയിൽ പെരുമാറുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് 0.001% ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.
അതുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ അശ്വിൻ?
അങ്ങനെ ചില എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ഞാനത് അങ്ങനെയൊന്നും ഓർത്ത് വെക്കാറില്ല.
വെക്കാറില്ല. നല്ലത് മാത്രം ഓർത്താ മതിയല്ലോ നമുക്ക്.
അതെ അതെ.
ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു ഇൻസിഡന്റ് ഉണ്ടോ ഈ ഇത്രയും നാള് നടന്ന യാത്രയിൽ?
അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരുപാട് ഉണ്ട്.
ആ.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയാൻ പറ്റുന്ന രീതിയിൽ
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഇല്ല. അതുപോലെ തന്നെ മെയിനായിട്ട് പലരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, എങ്കിലും പല സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്കങ്ങ് അതിലേക്ക് എത്താൻ പറ്റുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത് കുറേയും കൂടിയും നമുക്ക് നമ്മുടെ ടെക്നോളജീസ്, നമുക്ക് ഒരുപാട് ടെക്നോളജീസ് വളർന്നിട്ടുണ്ട്, അതെല്ലാവരിലേക്കും എത്തണം എന്നുള്ളതാണ് മെയിനായിട്ട്. അതുപോലെ തന്നെ വേണ്ട സപ്പോർട്ടുകൾ, കുറേയും കൂടിയും വേണ്ട സപ്പോർട്ടുകൾ നമ്മുടെ സൊസൈറ്റി അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ കുറേയും കൂടിയും ഇപ്പോൾ 100% ബ്ലൈൻഡ് ആയിട്ടുള്ളവരെയൊക്കെ ഗവൺമെൻറ് കുറേയും കൂടി ചേർത്ത് പിടിക്കണം. ഇപ്പോൾ ചെയ്യുന്നുണ്ട്, എങ്കിലും കുറേയും കൂടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ കാഴ്ച പരിമിതർക്ക് ജോലി കൊടുക്കുന്നുണ്ട് കേരളത്തിൽ.
ആ.
ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ മുന്നോട്ട് വരണം. കാഴ്ചയില്ലാന്നേ ഉള്ളൂ, ബാക്കി അവയവങ്ങൾ ഉപയോഗിച്ച് നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റ് ടെക്നോളജീസും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മാധ്യമങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, കുറേ കൂടി കാഴ്ച പരിമിതരുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ പുറത്തേക്ക് എത്തിക്കണം.
പുറത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്.
ഒപ്പം അവരോട് സിമ്പതിയല്ല വേണ്ടത്, എമ്പതിയോടെ തന്നെ ആ വാർത്തകൾ ചെയ്യണം എന്നുള്ളതാണ്. കാഴ്ചപരിമിതർ എന്നല്ല, മൊത്തത്തിൽ ഭിന്നശേഷിക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ കുറേയും കൂടി പുറത്തേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമം ഉണ്ടാവുക.
അശ്വിന് ആദ്യമായിട്ട് ജോലിക്ക് പോയി അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു പേന വിറ്റപ്പോ ഉണ്ടായിരുന്ന ഒരു ഫീലിംഗ് എങ്ങനെയായിരുന്നു?
എനിക്ക് ആദ്യമായിട്ട് ഈ പേന വിൽക്കുമ്പോൾ എനിക്ക് ശരിക്കും ഇത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എനിക്ക് ഈ ഒരു വർക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതുപോലെ തന്നെ ഈ പേന വിറ്റ എമൗണ്ട് ഇതുണ്ടാക്കുന്ന അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷം എനിക്കത് ആണ് ഏറ്റവും വലിയൊരു ഹാപ്പി ആ ഒരു ഫീലിംഗ് പറയാൻ പറ്റില്ല.
ഓക്കെ, ഒരു ഇന്നർ ഹാപ്പിനെസ് തന്നൊരു കാര്യമായിരിക്കും അല്ലേ?
യാ, അതെ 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 അതെ
വീട്ടിലെ അമ്മയൊക്കെ എങ്ങനെയായിരുന്നു ജോലിക്ക് പോകുകയാണ് എന്ന് പറയുമ്പോൾ അതിനോട് റിയാക്ട് ചെയ്തത്?
സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവാണ്. പൊക്കോളൂ, അത് തന്നെയാണ്, അത് തന്നെയാണ്.
അതെ,
ഓക്കെ, എന്തായാലും പേനകളും കൊണ്ടുള്ള യാത്ര ഇനിയും തുടരുക, സക്സസ്ഫുൾ ആവുക, ഒരുപാട് ഹാപ്പി ആയിട്ട് ജീവിക്കുക.
thank you, thank you so much Shilpa.
അപ്പൊ എന്തായാലും പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അശ്വിൻ വിൽക്കുന്ന ഈ പേനകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. 25 പേനകൾക്ക് 300 രൂപ എന്ന നിരക്കിലാണ് അശ്വിൻ ഈ പേനകൾ വിൽക്കുന്നത്. ഇത് ഒരുപാട് പേർക്ക് സഹായകരമാകുന്ന ഒരു കാര്യമാണ്. അശ്വിനെ മാത്രമല്ല, അശ്വിൻ ഒരുപാട് ഭിന്നശേഷിയുള്ളവർക്കും ഒരുപാട് വീട്ടമ്മമാർക്കൊക്കെ സഹായകരമാകും നിങ്ങൾ ഒരു പേന വാങ്ങുകയാണെങ്കിൽ. അപ്പോ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അശ്വിന്റെ നമ്പർ പ്രൊവൈഡ് ചെയ്യാം. അശ്വിൻ എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട്?
അപ്പോൾ ഞാൻ പറയാനുള്ളത്, പേനകൾ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഒരുപാട് പേർക്ക് വലിയൊരു സപ്പോർട്ടാവും. അതുപോലെ തന്നെ ഇതുപോലുള്ള ഭിന്നശേഷിക്കാർ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ യാത്രയിലോ മറ്റും കാണുകയാണെങ്കിൽ, ഭിന്നശേഷിക്കാരെ കാണുകയാണെങ്കിൽ അവരെ പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ട്, അവർക്ക് എന്താണ് വേണ്ടത് ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു റിക്വസ്റ്റും കൂടി വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം പേനകൾ വാങ്ങാനായിട്ട്. നമുക്ക് ഇന്ത്യയിൽ എവിടേക്കും ഇത് എത്തിക്കാൻ സാധിക്കും. ഓർഡർ ചെയ്താൽ വിത്തിൻ 14 ഡേയ്സ് നമുക്ക് ഇന്ത്യയിൽ എവിടേക്കും ഈ പേനകൾ എത്തിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പറും മൊബൈൽ നമ്പറും ഒക്കെ ഈ നമ്പർ തന്നെയാണ്, 8547921107, 8547921107.
ഓക്കെ, അപ്പോ എല്ലാവർക്കും അശ്വിനെ ഇത്തരത്തിൽ പേനകൾ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അശ്വിൻ പറഞ്ഞ ഒരു കാര്യം എന്തായാലും മനസ്സിൽ വെക്കുക. ഇങ്ങനെ കാഴ്ച പരിമിതിയുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിമിതികളുള്ളവരെ കാണുകയാണെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ, ചിലപ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്യാനായിരിക്കും സപ്പോർട്ട് വേണ്ടത്, അത് ചെയ്തു കൊടുക്കുക, അത്ര തന്നെ. ആരാണെങ്കിലും ഒന്ന് ആ ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ.
അതെ, അതുകൊണ്ട് നമുക്ക് നഷ്ടങ്ങളൊന്നും വരാനില്ല. ഒരാളെ സഹായിക്കുന്നതുകൊണ്ട് അത്രയും പുണ്യം കിട്ടുന്നുള്ളത് മാത്രമാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ അശ്വിൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. അശ്വിന്റെ പേനകൾ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. Thank you Ashwin.
Thank you so much Shilpa.